ദാണ്ട അങ്ങനെ എനിക്ക് ലക്ഷദ്വീപിലൊരു ജോയിനിങ്, I mean ഒരു കപ്പൽ ലക്ഷദ്വീപിൽ പോയി ജോയിൻ ചെയ്യാൻ ഒരു അവസരം കിട്ടി. അപ്പം അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ എനിക്ക് രാവിലെയാണ് ഫ്ലൈറ്റ്. അപ്പം ഞാൻ ഒരു ദിവസം മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രെയിൻ കയറി നമ്മുടെ അങ്കമാലി പോയി അവിടെ ഒരു ഗസ്റ്റ് ഹൗസിൽ രാത്രി താമസിച്ചിട്ട് രാവിലെ ഒരു ഓട്ടോ പിടിച്ച് ഞാൻ നേരെ എയർപോർട്ടിലേക്ക് പോയി. നല്ല മൂടൽമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എയർപോർട്ടിലെത്തി ബാഗേജ് ചെക്കിങ്ങും മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പം എന്നാൽ പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ എയർപോർട്ടിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്തു. എൻ്റെ ഗേറ്റ് നമ്പർ എയ്റ്റ് ആയിരുന്നു. അപ്പോൾ ഗേറ്റ് നമ്പറിൻ്റെ അവിടെ എത്തി. അവിടെ ചെന്നപ്പം എന്താ പറയുക, നമ്മുടെ ബോർഡിങ്ങിൻ്റെ എല്ലാം റെഡിയായി. അപ്പോൾ എല്ലാവരെയും കൂടി ബോർഡിങ്ങിന് വേണ്ടി ഒരു ബസ്സിനകത്ത് കയറ്റി നമ്മളെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഒരു കുഞ്ഞൻ ഫ്ലൈറ്റാണേ. കാരണം ലക്ഷദ്വീപിലോട്ട് അധികം എന്താ പറയുക ആൾക്കാർ അങ്ങനെ ഫ്ലൈറ്റിലല്ല കൂടുതൽ പോകുന്നത്, ഷിപ്പിലാണ്. അപ്പോൾ ഫ്ലൈറ്റിൽ വളരെ കുറച്ച് പേരെ പോകാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഫ്ലൈറ്റിലേക്ക് എത്തി. അങ്ങനെ എല്ലാവരും ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാനൊന്ന് ചുറ്റുമൊക്കെ ഒന്ന് നോക്കി എന്തൊക്കെയാണെന്ന്. ദാണ്ട കണ്ടില്ലേ, എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ഇല്ലേ ഫ്ലൈറ്റിലോട്ട് കയറിയാണ്. ലക്ഷദ്വീപ് കാണാനുള്ള എന്താ പറയുക ഒരു ഉത്കണ്ഠയും ആ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം കൊണ്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ്ങിലാണ് എല്ലാ പാസഞ്ചേഴ്സും ഇരിക്കുന്നത്. ആക്ച്വലി ഞാൻ മുമ്പ് ഒരുപാട് വട്ടം ലക്ഷദ്വീപിൽ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം എൻ്റെ ഒരു ജോബ് സെക്ടർ അവിടെയായിരുന്നു. എൻ്റെ വെസലിൻ്റെ എന്താ പറയുക ട്രേഡിങ് ഏരിയാസ് ലക്ഷദ്വീപ് ദ്വീപുകളായിരുന്നു. അപ്പം ഞാൻ എല്ലാ ദ്വീപുകളിലും ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. ഇതെൻ്റെ സെക്കൻഡ് ട്രിപ്പാണ്. ഏതായാലും വളരെ വർഷത്തിന് ശേഷമാണ് ഞാൻ ലക്ഷദ്വീപിലോട്ട് പോകുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി എല്ലാവരും ഇരുന്നു, സീറ്റ് ബെൽറ്റൊക്കെ സെക്യൂർ ചെയ്തു. എന്നിട്ട് എന്താ പറയുക നമ്മുടെ എയർ ഹോസ്റ്റസ് എല്ലാം നോർമൽ എല്ലാ ഫ്ലൈറ്റിൽ പോകുമ്പം കാണിക്കില്ല, അതുപോലത്തെ കുറച്ച് സിമ്പിളും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് മൂവ് ആവാൻ തുടങ്ങി. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ കണ്ടില്ലേ എന്താ പറയുക ഫാൻ, ഇത് ഫാൻ കറങ്ങുന്ന ഫ്ലൈറ്റാണ്. അപ്പോൾ ആ ഫാൻ ഇങ്ങനെ കറങ്ങുന്ന കണ്ടില്ലേ. അപ്പോൾ എനിക്ക് ഭാഗ്യത്തിന് വിൻഡോ സീറ്റാണ് കിട്ടിയത്. ആക്ച്വലി വിൻഡോ സീറ്റല്ല, വിൻഡോ സീറ്റിൻ്റെ അവിടെ ഒരു ഒഴിച്ചിട്ടിരിക്കുകയാണ്, അതിൻ്റെ ഇപ്പുറത്തെ സീറ്റാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വളരെ ക്ലിയറായിട്ട് വീഡിയോസൊക്കെ എടുക്കാനുള്ള സൗകര്യം കിട്ടി.
അങ്ങനെ നമ്മുടെ പൈലറ്റ് ഫ്ലൈറ്റ് എടുക്കാൻ റെഡിയായി നിൽക്കുമ്പോൾ ദാണ്ടെ ഒരു ഫ്ലൈറ്റ് ക്രോസായി വരുന്നു. എന്നാൽ പിന്നെ അവൻ പോട്ടെ, അവൻ വലിയവനല്ലേ. അവൻ പോയതിന് ശേഷം നമ്മുടെ പൈലറ്റ് സാറ് അങ്ങനെ ഫ്ലൈറ്റ് അങ്ങനെ ചാലു ചെയ്യുകയാണ്. അങ്ങനെ ഫുൾ പവറിൽ ദാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഫൈ നമ്മളെ ഫ്ലൈറ്റ് ദേ ടേക്ക് ഓഫ് ആവാൻ പോവുകയാണ്. ഓക്കെ,
അങ്ങനെ നല്ല ഫുൾ സ്പീഡിൽ അങ്ങോട്ട് പോയാണ് നമ്മളാ ഫ്ലൈറ്റ്. ഓക്കെ, അപ്പം എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുകയാണ് അതാണ്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാണ്ട് നമ്മുടെ ഫ്ലൈറ്റ് അതാ പൊങ്ങുകയാണ്. അതാണ്ട് പൊങ്ങിയിട്ട് അങ്ങ് ആകാശത്തിലോട്ട് പോവുകയാണ്. ഓക്കെ, അങ്ങനെ ആ ഫ്ലൈറ്റിൽ നിന്നും അങ്ങനെ താഴോട്ടുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കി കണ്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്താ പറയുക, എല്ലാം ഒരു ഡോട്ട് ഡോട്ടായിട്ടാണ് കാണുന്നത്. ആക്ച്വലി അത് അത്ര ക്ലിയർ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താ പറയുക, ഒരു മൂടൽ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ ഇച്ചിരി ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ എങ്കിലും നമുക്ക് അത്യാവശ്യമൊക്കെ കാണാൻ പറ്റും. എന്നാലൊരു പ്രത്യേക ഒരു അനുഭവമാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും ഫ്ലൈറ്റിൽ പോയുള്ളവരൊക്കെ പോയിട്ടുള്ളവരൊക്കെ തന്നെയല്ലേ. അപ്പം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കൊച്ചിയുടെ കാഴ്ച, ആകാശത്തു നിന്നുള്ള കാഴ്ച. അങ്ങനെ ഫ്ലൈറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് ഉയർന്നു. അപ്പോൾ പിന്നെ നമുക്ക് താഴത്തെ കാഴ്ചകളൊന്നും കാണാതായി. പിന്നെ മൊത്തം എന്താ പറയുക, ആകാശ കാഴ്ച മാത്രമാണ്. അത് നല്ല രസമാണ് കാണാൻ. ഇതാണ്ട ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അപ്പുറത്തുള്ള വിൻഡോ സീറ്റ്, അവിടെ ആരുമില്ല, അവിടെ don't occupy എന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരമായിരുന്നു, അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് വളരെ ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. ഇതേ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ കടലിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറബിക്കടലിൻ്റെ മുകളിൽ കൂടി ലക്ഷദ്വീപിനെ ലക്ഷ്യമാക്കി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷദ്വീപിലോട്ട് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. ലക്ഷദ്വീപിലെ അഗത്തി എന്ന എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. ഇതേ കണ്ടില്ലേ, വളരെ താണ് താണ് വരികയാണ് ഫ്ലൈറ്റ്. കടലുമായി കടലുമായിട്ട് ഇതാ മുട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഫീൽ നമുക്ക് ജനിപ്പിക്കുന്ന രീതിയിലാണ് നമ്മളെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ വളരെ താഴ്ന്ന് ദേണ്ട നമ്മുടെ ഐലൻഡ് എത്തി. നമ്മുടെ അഗത്തി ഐലൻഡിലോട്ട് താണ്ട് നമ്മളെ ഫ്ലൈറ്റ് താണ്ട് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. കണ്ടില്ലേ, കടലുമായിട്ട് മുട്ടി മുട്ടിയില്ല എന്ന രീതിയിലാണ് പോകുന്നത്. ഇതാണ്ട് അങ്ങനെ നമ്മൾ അഗത്തി ഐലൻഡിൽ ലാൻഡായിരിക്കുകയാണ്.
ചെറിയൊരു ജർക്കേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും വളരെ നല്ല സേഫായിട്ടുള്ളൊരു ലാൻഡിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അഗത്തി എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട് ലക്ഷദ്വീപിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാസഞ്ചർ എല്ലാവരും അവരവരുടെ ലഗേജ് എടുത്ത് ദാണ്ട് നമ്മുടെ അഗത്തി ഐലൻഡിൽ പുറത്തിറങ്ങി. കണ്ടില്ലേ, എന്തൊരു മനോഹരമാണ്, എന്തൊരു എന്താ ഒരു നാച്ചുറൽ ബ്യൂട്ടിയാണ് ആ ഒരു ഐലൻഡ് അല്ലേ. എയർപോർട്ട് കണ്ടില്ലേ, വളരെ വളരെ ഒരു എന്താ പറയുക ക്ലീൻ ആൻഡ് നീറ്റ് എയർപോർട്ടാണ്. അങ്ങനെ നമ്മളെ welcome ചെയ്യാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു കട്ടൗട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ കണ്ടില്ലേ അഗത്തി എയർപോർട്ട്. അങ്ങനെ ഇപ്പോൾ പാസഞ്ചേഴ്സൊക്കെ വന്ന് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും നമ്മുടെ എന്താ പറയുക എയർപോർട്ടിനകത്തേക്ക് പോവുകയാണ്. നമ്മുടെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ സാധാ കാണുന്ന എയർപോർട്ട് പോലെയുള്ള ഒരു ഫെസിലിറ്റീസ് ഒന്നും ഇല്ലെങ്കിലും വളരെ ഒരു എന്താ പരിമിതമായ സൗകര്യത്തിൽ അവർക്ക് കഴിയുന്ന രീതിയിൽ വളരെ നന്നായിട്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആഗമന ഏരിയ. അപ്പം അങ്ങോട്ട് നമ്മൾ കയറുകയാണ്. അങ്ങോട്ട് പോയി നമ്മുടെ എമിഗ്രേഷനും പരിപാടികളൊക്കെ ചെയ്ത്, I mean immigration അല്ല സോറി, നമ്മുടെ ടിക്കറ്റ് വെരിഫിക്കേഷനും മറ്റ് ബാഗേജിൻ്റെ കളക്ഷനും ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മളവിടെ പോവുകയാണ്. അങ്ങനെ അവിടെ പോയി അതൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ബാഗേജൊക്കെ ആയിട്ട് ഞാൻ പുറത്ത് വന്നു. പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് തന്നെ കടലാണ്. ഓക്കെ, അപ്പോൾ എന്നെ അവിടെ പിക്ക് ചെയ്യാൻ നമ്മുടെ ഗഫൂർക്ക വന്നിരുന്നു. നമ്മുടെ ഗഫൂർക്ക ദോസ്ത്, നമ്മുടെ നമ്മുടെ ഗഫൂർക്ക വണ്ടിയുമായിട്ട് തന്നെ എമിഗ്രേഷൻ ക്ലിയർ. നെക്സ്റ്റാണ് എമിഗ്രേഷൻ പ്രോസസ്സ്. അത് വെസലിൽ കയറുന്നതിന് മുമ്പുള്ളൊരു പ്രോസസ്സാണ്. അപ്പം അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടില്ലേ എന്താ സീൻ. ഇതാണ് നമ്മുടെ എമിഗ്രേഷൻ ഓഫീസ്. ഇത് ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ എന്താ പറയുക ഫ്ലൈറ്റിലുള്ളപ്പോൾ ഒക്കെ ഒന്ന് എടുത്ത പുറത്തെത്തുന്ന രണ്ട് ഫോട്ടോസൊക്കെയാണ്. അങ്ങനെ എമിഗ്രേഷൻ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞു. അതിനുശേഷം അവിടെ നിന്നൊരു കപ്പലിലാണ് ഞാൻ പിന്നെ എന്താ പറയുക കവരത്തി ഐലൻഡിലോട്ട് പോയത്. കണ്ടില്ലേ കടലിൻ്റെ ആ ഒരു സൗന്ദര്യം കണ്ടില്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടെടുത്തൊരു വീഡിയോസാണിത്. അങ്ങനെ കവരത്തി ഐലൻഡ് ലക്ഷ്യമാക്കി ഞാൻ കപ്പലിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
താണ്ട കണ്ടില്ലേ, കടൽ എത്ര സൗന്ദര്യമുള്ള ഒരു സംഭവമാണെന്ന് അത് അനുഭവിച്ച് തന്നെ അറിയണം. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താ പറയുക ലക്ഷദ്വീപിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ ലക്ഷദ്വീപിലായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതുവരെ കണ്ടതെല്ലാം നിജം താൻ, അപ്പം ഇനി കാണപ്പോറതും നിജം, ஆனால் അതൊരു പെരിയ സർപ്രൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത് ഞാനത് ലക്ഷദ്വീപിലേക്ക് എത്തിയിരിക്കുകയാണ്, നമ്മുടെ കവരത്തി ഐലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പം ഇനി ബാക്കിയുള്ള വീഡിയോകളിലൂടെ എല്ലാം മാക്സിമം ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും കവരത്തിയിലേക്ക് സ്വാഗതം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you for watching.